നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.
തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിൽ വെച്ച് രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് വിശിഷ്ടാതിഥിയായി എത്തിയ മലപ്പുറം ആർടിഒ എൻഫോഴ്സ്മെന്റ് വിഭാഗം ഓഫീസറായ നസീർ പി.എ. ക്ലാസ് എടുത്തു.
ആവർത്തിക്കാൻ പറ്റാത്ത നിയമലംഘനത്തിൻ്റെ പട്ടികയിൽ ഏറ്റവും മുന്നിൽ വരുന്നൊരു സംഭവമാണ്. കാരണം ഞാൻ പറയുന്നത്, നമ്മുടെ കുട്ടികളെല്ലാം ബുദ്ധൻ്റെ കഥയിൽ പരാമർശിക്കും പോലെ മഞ്ഞുതുള്ളി പോലെ പരിശുദ്ധമാണ്. അവർ പാവങ്ങളാണ്, അവർ സ്നേഹമുള്ളവരാണ്, നല്ല കുട്ടികളാണ്. അവർ നമ്മുടെ സ്കൂളിലോട്ട് വരുന്നത് അവർ കുറേ സ്വപ്നങ്ങൾ നെയ്തെടുത്തുകൊണ്ട് അവരുടെ മാതാപിതാക്കളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്ന കുട്ടികളാണ്. ആ കുട്ടികളെ അപകടമില്ലാത്ത രീതിയിൽ ആ കുട്ടികളെ കയറ്റുന്ന സ്ഥലത്ത് നിന്ന് തിരിച്ചെത്തിക്കേണ്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സ്കൂൾ അധികൃതർക്ക് വളരെയധികം ഉണ്ട് എന്നുള്ള കാര്യം ആദ്യം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. മലപ്പുറം ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ പോയിട്ടും തൻ്റേടത്തോടു കൂടി ഒരു ഉദ്യോഗസ്ഥൻ്റെ മുമ്പിൽ ഫ്രണ്ടിൽ വന്ന് ഷെയ്ക്ക് ഹാൻഡ് തന്ന് സാർ ഒരു നിയമലംഘനം ചൂണ്ടിക്കാണിച്ചുവെങ്കിൽ ആ കുട്ടി ഈ സ്കൂളിൽ ഏറ്റവും മിടുക്കിയാന്ന് ഞാൻ പറയും. ആ കുട്ടിക്ക് ഫുൾ എ പ്ലസ് അല്ല വേണ്ടത്, ആ കുട്ടിക്ക് അതിലും വലിയ ആദരവ് നിങ്ങൾ കൊടുക്കണം. അതായത് ആ കുട്ടി ആഗ്രഹിക്കുന്ന ഒരു നന്മയാണ്. എന്നെപ്പോലെ മറ്റേ കുട്ടികൾക്കും ഒരു അപകടം വരാത്ത സ്ഥിതിവിശേഷം നമ്മുടെ സ്കൂളിൽ ഉണ്ടാകാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിക്ക് മാത്രമേ ഇതൊരു ഉദ്യോഗസ്ഥൻ്റെ മുമ്പിൽ പബ്ലിക്കായിട്ട് തുറന്നു പറയാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ കുട്ടിയെ പേരെനിക്ക് മറന്നുപോയി, അല്ലെങ്കിൽ ഇപ്പോൾ വിളിച്ച് ആ കുട്ടിക്കൊരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നതിന് ആഗ്രഹമുണ്ട്. ആ കുട്ടി ഇന്ന് സംസാരം ശ്രമിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും കടന്നു വരണം, ഞാൻ ഈ സംസാരം തീരുന്നതിന് മുമ്പേ.
കണ്ണുകൊണ്ട് കാണുന്നതും കാതുകൊണ്ട് കേൾക്കുന്നതുമായ സംഗതികളെ ഒരേ സമയം തലച്ചോറിലെത്തിച്ച് പ്രവർത്തിപ്പിക്കുന്നവരാണ് യഥാർത്ഥ ഡ്രൈവർ എന്നും റോട്ടിൽ എത്ര തിരക്കേറിയാലും കുണ്ടും കുഴിയുമുണ്ടെങ്കിലും വണ്ടിയിലുള്ള യാത്രക്കാർ അതൊന്നും അറിയാത്ത വിധത്തിൽ വണ്ടി ഓടിക്കുന്നവനാണ് നല്ല ഡ്രൈവറെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ മധുസൂദനൻ വി.പി. സ്വാഗതം പറഞ്ഞു. രക്ഷിതാവായ ശ്രീധരൻ, ഡ്രൈവറായ ദാസൻ എന്നിവർ ചേർന്ന് വിശിഷ്ടാതിഥിക്ക് മൊമെന്റോ സമ്മാനിച്ചു. സ്കൂൾ സെക്രട്ടറി സലാം പി ലില്ലീസ് വിശിഷ്ടാതിഥിയെ ഉപഹാരം നൽകി ആദരിച്ചു. സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ ബെന്നി പി.ടി. ചടങ്ങിൽ നന്ദി പ്രകാശിപ്പിച്ചു. News bureau, Thunjan media.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി, ടിടിസി കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ ബിബിഎ വിത്ത് ഏവിയേഷൻ പഠിക്കാനും അവസരം, അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു.
കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.